തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വൻ അഴിമതിക്ക് ശ്രമം. മരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഭരണാനുമതി നൽകാവുന്ന തുകയുടെ പരിധി വൻതോതിൽ വർദ്ധിപ്പിച്ചു. അഞ്ച് ലക്ഷത്തിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയിലേക്കാണ് പരിധി വർദ്ധിപ്പിച്ചത്. മണ്ഡല മകരവിളക്ക് കാലത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഭരണാനുമതി നൽകേണ്ടതിനാലാണ് തീരുമാനം എന്നാണ് ന്യായീകരണം. വിവാദ ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ വീണ്ടും അഴിമതി ശ്രമങ്ങളുമായി ദേവസ്വം ബോർഡ്. മരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒരു പദ്ധതിക്ക് ഭരണാനുമതി നൽകാവുന്ന തുകയുടെ പരിധി വൻതോതിൽ ബോർഡ് വർദ്ധിപ്പിച്ചു. അഞ്ച് ലക്ഷത്തിൽ നിന്ന് മൂന്നര കോടി രൂപയിലേക്കാണ് പരിധി വർദ്ധിപ്പിച്ചത്. ദേവസ്വം സെക്രട്ടറിയാണ് ഉത്തരവിറക്കിയത്. ചീഫ് എഞ്ചിനീയറുടെ അധികാരത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് താഴെത്തട്ടിലുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഭരണാനുമതി തുക വർദ്ധിപ്പിച്ചത്. ചീഫ് എഞ്ചിനീയർക്ക് അനുവദിക്കാവുന്ന തുകയിലും കൂടുതലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് അനുവദിച്ചിരിക്കുന്നത്. ഒറ്റയടിക്ക് ഇത്രയധികം തുക വർദ്ധിപ്പിച്ചതിന് പിന്നിൽ ദുരൂഹത ഉയരുകയാണ്. ഉത്തരവ് ഈ വർഷത്തേക്ക് മാത്രമാണെന്നും പകർപ്പിൽ പറയുന്നു. മണ്ഡല മകരവിളക്ക് കാലത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഭരണാനുമതി നൽകേണ്ടതുകൊണ്ടാണ് തീരുമാനമെന്നാണ് ബോർഡിന്റെ ന്യായീകരണം. അഞ്ച് ലക്ഷം എന്നുള്ള പരിധി എടുത്തു കളയണമെന്നോ തുക വർദ്ധിപ്പിക്കണമെന്നോ ഉള്ള ശുപാർശ ബോർഡിന് ലഭിച്ചിരുന്നതായും സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. കമ്മീഷൻ ഉൾപ്പെടെയുള്ള അഴിമതി ഇടപാടുകൾ പുതിയ നീക്കത്തിന് പിന്നിലുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ജനം, പത്തനംതിട്ട.